നമസ്കാരം. കണ്ടൽ ചെടികളുടെ വളർത്തച്ഛൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാൾ കേരളത്തിൽ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കല്ലേൻ പൊക്കുടൻ. മലയാളികൾക്ക് ആ പേര് വളരെ സുപരിചിതമാണ്. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി പുഴയുടെ തീരത്ത് ജീവിച്ചിരുന്ന ആളാണ് കല്ലേൻ പൊക്കുടൻ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച 300-ലധികം കണ്ടൽ ചെടികളിൽ നിന്നാണ് കണ്ണൂർ ജില്ലയിലെ കിലോമീറ്ററുകളോളമുള്ള ചതുപ്പ് പ്രദേശത്ത് കല്ലേൽ പൊക്കുടൻ കണ്ടലുകൾ നട്ടുപിടിപ്പിച്ചത്. 1937-ൽ കണ്ണൂരിലെ ഏഴോം പഞ്ചായത്തിൽ എടക്കിൽ തറയിലെ അരിങ്ങേളയൻ ഗോവിന്ദൻ പറോട്ടിയുടെയും കല്ലേൻ വെള്ളയച്ചിയുടെയും മൂന്നാമത്തെ മകനായി ജനിച്ചു. ജനിച്ചപ്പോൾ പൊക്കിൾക്കൊടി വീർത്തിരുന്നതിനാൽ അയലത്തെ പെണ്ണുങ്ങൾ പൊക്കുടൻ എന്നു പേരിട്ടു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ബാല്യമായിരുന്നു പൊക്കുടന്റേത്. ജന്മിയെ ഭയന്ന് പാടത്തും പറമ്പിലും അച്ഛനമ്മമാർക്കൊപ്പം പണിയെടുക്കാൻ പോകും. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും പൊക്കുടൻ പഠിച്ചില്ല. പഴയ പാഠപുസ്തകം നനഞ്ഞു പോയതോടെ പഠനം രണ്ടാം ക്ലാസ്സിൽ നിർത്തി. പാടത്തെ പണിക്കാരനായി മാറി. കണ്ടൽ ചെടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ജീവിതാവസാനം വരെ പ്രവർത്തിക്കുകയും ചെയ്തു. പുഴയോരത്തും കടൽ തീരത്തും കൈത്തോടുകളുടെ വരമ്പിലും പുറമ്പോക്കുകളിലും കണ്ടൽ തൈകൾ നട്ടുവളർത്തി കണ്ടൽ മരത്തിന്റെ, കണ്ടൽ ചെടിയുടെ കാരണവരായി മാറിയതാണ് പൊക്കുടന്റെ യഥാർത്ഥ ജീവിതം. കണ്ടൽ വനങ്ങൾ നശിപ്പിച്ചാലുണ്ടാകുന്ന ദുരന്തങ്ങളെപ്പറ്റി പ്രഭാഷണങ്ങൾ നടത്താറുണ്ട് അദ്ദേഹം. 1989-ൽ പഴയങ്ങാടി പുഴയോരത്ത് കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിച്ചതോടെ കല്ലേൻ പൊക്കുടൻ കണ്ടലുകളുടെ തലത്തൊട്ടപ്പനായി മാറി. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും കണ്ടൽ സംരക്ഷണത്തെപ്പറ്റിയും അദ്ദേഹം ചെയ്ത കാര്യങ്ങളെപ്പറ്റിയും മനസ്സിലാക്കുവാൻ പൊക്കുടന്റെ ആത്മകഥയായ കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം DC books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കണ്ടൽ ചെടികൾ തനിക്ക് മക്കളെ പോലെയാണെന്നാണ് പൊക്കുടൻ പറയുന്നത്. ഒന്നും രണ്ടും ചെടികളല്ല അദ്ദേഹം നട്ടുപിടിപ്പിച്ചത്. ഏകദേശം 6000 ചെടികൾ. കണ്ടലുകളുടെ സംരക്ഷണത്തിന് വിദേശ രാജ്യങ്ങളിൽ വൻ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ പൊക്കുടന്റെ ഈ ഒറ്റയാൾ പോരാട്ടം വിലമതിക്കാത്തതാണ്. അതിരാവിലെ ഉണർന്ന് വെള്ളവും കഞ്ഞിയുമൊക്കെ വള്ളത്തിൽ കരുതി പൊക്കുടൻ യാത്ര തുടരും. കണ്ടൽ വിത്തുകൾ തേടിയാണ് പൊക്കുടന്റെ ആ യാത്ര. വള്ളം കടക്കാത്ത നീർത്തടങ്ങളിലും തുരുത്തുകളിലും നീന്തിക്കയറി വിത്തും തൈകളും നടുകയാണ് പതിവ്. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ച മനുഷ്യനാണ് രണ്ടാം ക്ലാസ് വരെ പഠിത്തമുള്ള കല്ലേൽ പൊക്കുടൻ എന്ന പ്രകൃതി സ്നേഹി.
കല്ലേൻ പൊക്കുടൻ ജന്മം കൊണ്ട് എന്തു നേടിയെന്നറിയാൻ കണ്ണൂർ മുതൽ കാസർഗോഡ് വരെയുള്ള തീരങ്ങളിലൂടെ ഒരു യാത്ര പോയാൽ മതി. അദ്ദേഹം ഒരുക്കിയ ഹരിതമതിൽ അവിടെ കാണാം. അതാണ് പൊക്കുടന്റെ ജീവിതത്തിലെ വിലമതിക്കാത്ത സമ്പാദ്യം. അദ്ദേഹം 2015 സെപ്റ്റംബർ മാസം 27-ാം തീയതി ഈ ലോകത്തോടെ വിട പറഞ്ഞു. പ്രകൃതി സ്നേഹിയായ കല്ലേപ്പൊക്കുടനെ പറ്റിയുള്ള ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. നന്ദി, നമസ്കാരം.